Congress നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഭിന്നിച്ച് മറ്റൊരു സംഘടന രൂപീകരിച്ചു. Congress നേതൃത്വത്തിനെ വെല്ലുവിളിച്ച് കല്യാശ്ശേരിയിലാണ് സമാന്തര സംഘടന രൂപീകരിച്ചത്. നേതൃത്വവുമായി സഹകരിക്കില്ലെന്ന് ഒരു വിഭാഗം Congress പ്രവർത്തകർ തീർത്തു പറഞ്ഞതോടെയാണ് സംഘടന രൂപീകരിച്ചത്. മാടായി കോളേജ് നിയമന വിവാദത്തിൽ നടപടിയൊന്നും കൈക്കൊള്ളാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പുതിയൊരു സംഘടന രൂപീകരിക്കാൻ കോൺഗ്രസിനുള്ളിലെ ഒരു വിഭാഗം തീരുമാനിച്ചത്. കോൺഗ്രസിനുള്ളിൽ തുടരെ തുടരെ തമ്മിൽ തല്ലും വിഭാഗീയതയും രൂക്ഷമാവുകയാണ്. കോൺഗ്രസിന്റെ തലപ്പത്ത് തന്നെ ഇത്തരം തമ്മിൽ തല്ല് രൂക്ഷമായി കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ചെറിയ വിഭാഗങ്ങളിലേക്ക് ഇത് പടരുന്നതിൽ ആശങ്കയില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ എത്ര കണ്ട് കോൺഗ്രസിനെ ബാധിക്കുമെന്നത് വലിയൊരു പ്രശ്നമായി നിലനിൽക്കുകയാണ്. മഹാത്മാ സേവാഗ്രാം എന്ന പേരിലാണ് സംഘടന രൂപീകരിച്ചത്. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനവും സംഘടന നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. നേരത്തെ തന്നെ മാടായി കോളേജ് നിയമന വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വിഭാഗം Congress പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ Congress നേതൃത്വം ഇത് കണ്ട ഭാവം നടിച്ചില്ല. അതിനെ തുടർന്നാണ് നേരത്തെ ഉണ്ടായിരുന്നതും നിർജീവാവസ്ഥയിൽ കഴിഞ്ഞിരുന്നതുമായ മഹാത്മാ സേവാഗ്രാം എന്ന സംഘടന പൊടി തട്ടിയെടുത്തുകൊണ്ട് Congress പ്രവർത്തകരെല്ലാം അതിലേക്ക് ചേർന്നത്. നേരത്തെ Congress നിയന്ത്രണത്തിലുള്ള മാടായി സഹകരണ കോളേജിലെ നിയമന വിവാദത്തിൽ അഞ്ച് ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തിരുന്നു. Congress നിയന്ത്രണത്തിലുള്ള ഭരണസമിതിക്ക് വീഴ്ച പറ്റിയെന്ന് കണ്ണൂർ ഡി സി സി തുറന്നു സമ്മതിച്ചിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നിയമനം നൽകാനുള്ള നീക്കം നടത്തുന്നതായി ആരോപിച്ച് പോലും Congress chairman M K Raghavan M പിക്കു നേരെ Congress പ്രവർത്തകർ പ്രതിഷേധം നടത്തിയിരുന്നു. പ്രശ്നം വഷളായതോടുകൂടി കണ്ണൂർ ഡി സി സി നേതൃത്വം ചർച്ച നടത്തി. മാടായി കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടികളും നിർത്തിവെക്കാൻ അന്ന് ചെയർമാനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായ നാല് Congress പ്രവർത്തകർക്കെതിരെയുള്ള നടപടി പിൻവലിക്കാനും യോഗം അന്ന് തീരുമാനിച്ചു. എന്നാൽ പിന്നീട് ഈ വിഷയത്തിൽ യാതൊരുവിധ നടപടിയും തുടർ ചർച്ചകളും Congress നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. തുടർന്ന് ഇതേ ചൊല്ലി കോൺഗ്രസിൽ ആഭ്യന്തര കലഹം രൂക്ഷമായി. കണ്ണൂർ ഡി സി സി നേതൃത്വത്തോട് ഇടഞ്ഞ M K Raghavan M P തനിക്കെതിരായ പടയൊരുക്കത്തിന് പിന്നിൽ കെ സുധാകരൻ എന്നാണെന്ന് പറയാതെ പറഞ്ഞത് വലിയ ചർച്ചകൾക്കാണെന്ന് വഴിവെച്ചത്. നിയമനത്തിൽ രാഘവന് തെറ്റുപറ്റിയെന്ന നിലപാടിലുറച്ച് ഡി സി സി നേതൃത്വം നിന്നതും കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ജില്ലയിൽ കൂടുതൽ രാജിക്കും പ്രതിഷേധങ്ങൾക്കും സാധ്യതയുണ്ട് എന്ന് അന്ന് തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് നിയമന വിവാദത്തെ ചൊല്ലിയുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ അണികളിൽ നിന്ന് നേതൃത്വത്തിലേക്ക് പടർന്നു. നിയമനങ്ങളിൽ എം കെ രാഘവന് വീഴ്ച പറ്റിയെന്ന നിലപാടിൽ കണ്ണൂർ ഡി സി സി നേതൃത്വം ഉറച്ചു നിൽക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമായിരുന്നു ശേഷിച്ചത്. അന്ന് പ്രാദേശിക പ്രതിഷേധങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല എന്ന് നേതൃത്വം തീരുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അഞ്ച് ഭരണസമിതി അംഗങ്ങൾക്കെതിരായ അച്ചടക്ക നടപടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഡി സി സി അധ്യക്ഷൻ മാർട്ടിൻ ജോർജ് ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ തനിക്കെതിരായ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചന ഉണ്ടെന്നായിരുന്നു രാഘവന്റെ നിലപാട്. ഇതിൽ തുടർ നടപടികൾ ദ്രുതഗതിയിൽ നടക്കാതെ ആയതോടുകൂടിയാണ് ഇപ്പോഴത്തെ കൂട്ട പിന്മാറ്റത്തിന് കോൺഗ്രസുകാർ തീരുമാനമെടുത്തത്.